നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പറയുന്നത് സെക്രട്ടറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് യോഗ്യത നേടിയ ധാരാളം ആൾക്കാരുണ്ട്. അവർക്ക് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് അവരുടെ പേപ്പർ ടു പേപ്പർ ടു എന്ന് പറയുന്നത് മുൻപ് സെക്രട്ടറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയുടെ ഭാഗമല്ലാതിരുന്ന ഒരു പേപ്പറാണ്, പുതിയതായിട്ട് ആവിഷ്കരിച്ചതാണ്. പേപ്പർ വൺ ഉണ്ട്, അത് നോർമലി നമ്മൾ പ്രിലിംസിന് പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിലില്ലാതിരുന്ന ഒരു പേപ്പർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുന്ന പേപ്പർ എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പക്ഷെ ഇപ്പുറത്ത് നമ്മൾ നോക്കേണ്ടുന്ന മേഖലകൾ മാനേജ്മെന്റ്, അഡ്മിനിസ്ട്രേഷൻ, പിന്നെയോ Kerala economy, Kerala model development, environment, disaster management, e governance എന്നിങ്ങനെ നൂറ് മാർക്കിന്റെ പേപ്പറാണ്. അപ്പോൾ ഏറ്റവും നിർണായകമാകുന്നത് ഈ പേപ്പർ ടു ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കാഡമി നിശ്ചയിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. അതെങ്ങനെയാണ്? ഒരു ഫ്രീ കോഴ്സാണ്, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ പേപ്പർ ടൂവിനാണ്, അല്ലെ? പേപ്പർ ടൂവിന് നമ്മുടെ അക്കാഡമി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താണ് ഇങ്ങനെ ഫ്രീ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരേ സമയത്ത് അറ്റ് എ ടൈമിൽ പെയ്ഡ് കോഴ്സ് ഒരെണ്ണം മാത്രമേ നമുക്ക് ഉണ്ടാകാറുള്ളൂ. ഇപ്പൊ നിലവിൽ നമ്മളുടെ പെയ്ഡ് കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ കെ എ എസ് മെയിൻസിന്റെ പെയ്ഡ് കോഴ്സ് ഇവിടെ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് ഡിഗ്രി ലെവൽ പരീക്ഷകളായിട്ടുള്ള സബ് ഇൻസ്പെക്ടറുടെയും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. ഇപ്പോൾ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് ഏതാണ്ട് ഒരു അറുന്നൂറിനടുത്തോളം കുട്ടികൾ ആ ഒരു ഫ്രീ കോഴ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് മിഷൻ തേർട്ടി ഡേയ്സ് ആണ്. മുപ്പത് ദിവസത്തിനുള്ളിൽ സ്റ്റഡി പ്ലാൻ പൂർത്തീകരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സബ് ഇൻസ്പെക്ടറുടേത്. ഇവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അവിടെ നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് സ്റ്റഡി പ്ലാൻ പൂർത്തീകരിക്കുന്നതാണ്. നമ്മളെന്താ ഇത്രയും വൈകി ഈ ഒരു സ്റ്റഡി പ്ലാൻ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ, പെയ്ഡ് കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ള ആളുകളൊക്കെ അവർക്കൊക്കെ ഇഷ്ടമുള്ള അക്കാഡമികളുടെ പെയ്ഡ് കോഴ്സുകളൊക്കെ എടുത്തുകൊള്ളട്ടെ എന്നുള്ള ചിന്തയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ലാസ്റ്റ് മൊമെന്റിൽ, അതായത് പഠിക്കാനായിട്ട് സാധ്യത പണത്തിന്റെ ഒരു തടസ്സം മൂലം കോഴ്സ് എടുക്കാനായിട്ട് സാധിക്കാതിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ. ഇത് നമ്മൾ ആരംഭിക്കുന്നത് എന്ന് മുതൽ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഓഗസ്റ്റ് പത്താം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ഇപ്പൊ ഈ സമയത്ത് ജോയിനിങ് ടൈമാണ് എന്ന് വെച്ചാൽ ഓഗസ്റ്റ് ഒൻപതിന് കുറേയധികം ആളുകൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷയുണ്ട്. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ആ നൂറ് മാർക്കിന്റെ മേഖല പഠിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് ഈ സന്ദർഭം വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ പഠിക്കേണ്ടത് എന്താണ്? മാനേജ്മെന്റിന്റെ പത്ത് മാർക്ക്, അഡ്മിനിസ്ട്രേഷന്റെ പത്ത് മാർക്ക്. ഇത് മാസ്റ്റർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ പഠിച്ചിട്ടുള്ള ആളുകൾക്ക് വളരെ എളുപ്പമായിരിക്കും, അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു നോട്ട്സ് എന്ന് പറയുന്നത് എം ബി എ സിലബസിൽ നിന്നും എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. ദ കോൺസ്റ്റിറ്റ്യൂഷനും സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസും വളരെ ഈസിയാണ്. നമ്മൾ ഒരുപാട് തവണ കംപ്ലീറ്റ് ചെയ്ത് കവർ ചെയ്തിട്ടുള്ള മേഖലയാണ് ഇത്. ഈ ക്ലാസ്സുകൾ മാത്രം നമുക്ക് ശ്രദ്ധിച്ചാൽ ഇരുപത് മാർക്ക് അവിടെ നിന്നും കിട്ടും. പിന്നെ കേരള എക്കോണമിയും കേരള മോഡൽ ഡെവലപ്മെന്റും എൽ എസ് ഡി ഡി പരീക്ഷയ്ക്ക് ചെറിയ രീതിയിൽ വന്നിരുന്ന ഒരു ടോപ്പിക്കാണ്. അത് കുറച്ചുകൂടി നോക്കിയാൽ മുപ്പത് മാർക്കിന്റെ ടോപ്പിക്ക് അതുണ്ട്. പിന്നെ എൻവയോൺമെന്റും ഡിസാസ്റ്റർ മാനേജ്മെന്റും ഈ ഗവേണൻസും കൂടി മുപ്പത് മാർക്കിന്റെ ടോപ്പിക് ഉണ്ട്. അത് നമ്മൾ ടാർഗറ്റ് ഇട്ടിരിക്കുന്ന എന്താണ്? നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാനാണ്. അതായത് ഓഗസ്റ്റ് പത്ത് മുതൽ നമ്മൾ ആരംഭിക്കുന്നു. ഓഗസ്റ്റ് പത്ത് മുതൽ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നോട് കൂടി പരീക്ഷയ്ക്ക് കൃത്യം ഒരാഴ്ചയ്ക്ക് മുൻപായിട്ട് എന്ത് ചെയ്യണം? നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കണം. അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, എന്താണ് ഇത്രയും വൈകി ആരംഭിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ കോഴ്സുകൾ പെയ്ഡ് കോഴ്സായിട്ട് കൊടുക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. അവർക്കൊരിക്കലും ഒരു വെല്ലുവിളിയോ ഭീഷണിയോ ഒന്നും നമ്മളാകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ആ ഒരു ക്ലാസ്സുകളൊക്കെ ആരംഭിച്ച് കുറേയധികം കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഒരു Free Course എന്ന രീതിയിൽ വരുന്നത്. എന്ന് വെച്ചാൽ പൈസ കൊടുത്ത് പഠിക്കാനായിട്ട് ഫണ്ടിന്റെ ഷോർട്ടേജ് ഉള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് എന്നുള്ളതാണ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒപ്പം നമ്മൾ സബ് ഇൻസ്പെക്ടറുടെയും ഒരു Free Course നൽകുന്നുണ്ട് പ്രിലിമിനറി പരീക്ഷ പാസ്സായ ആളുകൾക്ക്. അപ്പോൾ എന്തേ ഈ Free Course ഇങ്ങനെ നൽകുന്നത് നിങ്ങൾക്ക് വട്ടാണോ എന്ന് ചോദിച്ചാൽ വട്ടൊന്നുമല്ല. നമ്മുടെ അക്കാഡമിയുടെ ഒരു നയം എന്ന് വെച്ചാൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഒരുപാടെണ്ണം വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രമേ നമ്മൾ പെയ്ഡ് കോഴ്സായിട്ട് എടുക്കാറുള്ളൂ. ഇപ്പൊ നിലവിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് കെ എ എസിന്റെ പരീക്ഷ ഒക്ടോബർ പതിനേഴ് പതിനെട്ട് തീയതികളിലായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കോഴ്സ് ഇവിടെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആ കോഴ്സ് ഉള്ളത് കൊണ്ട് അത് മാത്രമാണ് നമുക്ക് പെയ്ഡ് കോഴ്സ് ആയിട്ടുള്ളത്. ഇത് രണ്ടും എന്താണ് Free Course ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു Free Course എന്ന് പറയുമ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന number nine eight four six one eight three one double six, ഒരിക്കൽ കൂടി nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. സെക്രട്ടറിയറ്റ് അസിസ്റ്റന്റ് Free Course, പിന്നെ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, കോൺടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഈ ഓഗസ്റ്റ് മാസം പത്താം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുന്ന ഈ മിഷൻ ഫോർട്ടി ഫൈവ് ഡേയ്സ് എന്ന കോഴ്സിലേക്ക് നിങ്ങൾക്ക് പ്രവേശനം സൗജന്യമായി നൽകുന്നതാണ്. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക് പഠിക്കുവാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ അവസരത്തെക്കുറിച്ച് അറിയിപ്പ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. All the best.